യേശു അവനെ ശാസിച്ചു, നിശബ്ദനായിരിക്കുക, അവനെ വിട്ട് നീ പുറത്തു വരിക. പിശാചുബാധിതനായ ഒരാളെ ഈശോ മിശിഹ സിനഗോഗിൽ വെച്ച് കണ്ടുമുട്ടുന്നതും അയാൾ ഈശോ മിശിഹായെ ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നതാണ് സന്ദർഭം. നമുക്കറിയാം, സാത്താനും അവൻ്റെ കൂട്ടാളികളുമൊക്കെ വീണുപോയ മാലാഖമാരാണ്. ദൈവം അവർക്ക് പ്രത്യേകമായ കഴിവുകളും അറിവുകളും നൽകിയിരുന്നു. അതുകൊണ്ട് അവർ പല സത്യങ്ങൾ അറിയുന്നവരും രഹസ്യങ്ങൾ വെളിപ്പെടുത്തുവാൻ കഴിവുള്ളവരുമാണ്. ആരെങ്കിലുമൊക്കെ നമ്മളെക്കുറിച്ചിട്ടുള്ള രഹസ്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ, ഭാവി പ്രവചിക്കുമ്പോൾ, ഭൂതകാല സംഭവങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അനാവശ്യമായ ഭയവും ബഹുമാനവും പ്രകടിപ്പിക്കേണ്ടതില്ല. കാരണം അതൊരാത്മീയ മനുഷ്യനായിരിക്കണമെന്നില്ല. അത് ചെയ്യുവാൻ തിന്മയ്ക്കും സാധ്യമാകും. ഇവിടെ പിശാചുബാധിതൻ ഈശോ മിശിഹായെ പുകഴ്ത്തുന്നുണ്ടെങ്കിലും ഈശോ അവനോട് നിശബ്ദനാകുവാനാണ് പറയുന്നത്. പുകഴ്ത്തലായിരുന്നിട്ടും ദൈവത്തിൽ നിന്നല്ലാത്തതിനാൽ ക്രിസ്തു അത് നിശബ്ദമാക്കുന്നു. അർഹിക്കുന്നതോ അർഹിക്കാത്തതോ ആയ പുകഴ്ചയും സൽപ്പേരുമൊക്കെ ദൈവികമല്ലാത്ത ഇടങ്ങളിൽ നിന്ന് വരുമ്പോൾ നാം അത് തടയുവാനായിട്ട് ശ്രമിക്കാറുണ്ടോ? അതോ നാം അത് ആസ്വദിക്കുകയാണോ ചെയ്യുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധനാണ് നീ എന്ന് പ്രഘോഷിക്കുന്നത് വഴിയായിട്ട് പിശാച് ഈശോ മിശിഹായെ സന്തോഷിപ്പിക്കുവാനാണ് പരിശ്രമിച്ചത്. അങ്ങനെ ആ മനുഷ്യൻ്റെ ശരീരത്തിൽ ഇനിയും തുടരാമെന്നും പിശാച് വിചാരിച്ചു കാണും. ആ വാക്കിലൊന്നും മയങ്ങാതെ കർത്താവ് അയാളിൽ നിന്ന് പിശാചിനെ പുറത്താക്കുകയാണ്. നാം ഈ അനുദിന ജീവിതത്തിൽ കേൾക്കുന്ന പുകഴ്ച നാം ഇഷ്ടപ്പെടുന്നതിനാൽ നമ്മൾ ഇനിയും പിശാചിനെ പുറത്താക്കുവാൻ വിമുഖത പ്രകടിപ്പിക്കുന്നുണ്ടോ? പിശാചിൻ്റെ മുഖസ്ഥിതിയിൽ വീണുപോയിട്ട് നാം പിശാചിനെ പുറത്താക്കേണ്ടവരാണെന്ന് മറന്നുപോയിട്ടുണ്ടോ എന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ മാറ്റപ്പെടേണ്ട ചിന്താഗതികളെയും മനോഭാവങ്ങളെയും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിന് പ്രിയപ്പെട്ട മക്കളാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.